പ്രതീക്ഷയാണ്. മർദ്ദിത പീഡിത ജനകോടികളുടെ ആശയും ആവേശവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ മഹാറാലിയെ ഉദ്ഘാടനം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലെല്ലാം സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹാറാലി മഹാറാലിയെ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. രണ്ടും നീതി നിഷേധത്തിനെതിരാണ്, നിയമ ലംഘനത്തിനെതിരെയാണ്, ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്ക് എതിരെയുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇവിടെ ഈ മഹാറാലിയിലും നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര നിയമം വഖഫ് ഭേദഗതി എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളും എതിർപ്പുകളും ഈ നിയമനിർമ്മാണത്തിനെതിരെ രാജ്യം മുഴുവനും അലയടിക്കുകയുണ്ടായി എന്ന് നമുക്കറിയാം. എന്നാൽ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഭൂരിപക്ഷത്തിന്റെ ഹുങ്കിന്റെ മറവിൽ പാർലമെന്റിൽ അത് പാസാക്കിയെടുത്തിരിക്കുകയാണ്. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലാണ് എന്ന് രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതര കക്ഷികളും വിലയിരുത്തുകയുണ്ടായി. വഖഫ് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കാലാകാലങ്ങളിലായി ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് വിശ്വാസികളുടെ അവകാശമാണ്. നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയാറാം ആർട്ടിക്കിൾ പറയുന്നുണ്ട്, ഏതൊരു മത വിഭാഗത്തിനും അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടനയുടെ ഇരുപത്തി ആറാം ആർട്ടിക്കിൾ പറയുന്നു. ഇവിടെ അതില്ലാതാവുകയാണ്. ഏതൊരു വിശ്വാസിയായ ഒരു പൗരന് അവന്റെ വിശ്വാസങ്ങൾക്കനുസൃതമായി അവന്റെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ് ഭരണഘടന പറയുന്നത്. അത് നിയമത്തിന്റെ ഭാഗമാണ്. നിയമം അതിനെ പരിരക്ഷ നൽകുന്നുണ്ട്. അപ്പൊ ഒരു പൗരൻ അവന്റെ സ്വത്ത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ പ്രസ്ഥാനമായിരിക്കാം, ചിലപ്പോൾ സ്ഥാപനങ്ങളായിരിക്കാം, ട്രസ്റ്റുകളായിരിക്കാം.
ദൈവമാർഗത്തിൽ അത് സമർപ്പിക്കുമ്പോൾ അതിന് നിയമപരിരക്ഷ കൊടുക്കുന്നു വഖഫ് നിയമങ്ങൾ. ഇന്ത്യയിൽ അതിനനുസൃതമായിട്ടുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ അത്തരം നിയമങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു പരിരക്ഷ, പൗരന്റെ അവകാശത്തിന്റെ സംരക്ഷണമാണ്. പൗരന്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പ്രവർത്തനം. ആ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ കടമയാണ്, ബാധ്യതയാണ്. പക്ഷെ ഇവിടെ ഇപ്പോ പുതിയ ഭേദഗതിയിലൂടെ അതിനെതിരെയുള്ള നീക്കങ്ങളാണ്. പൗരന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ള ഭരണഘടനയുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കടമയാണ്. അത് കാവൽക്കാരനെ പോലെ ഭരണകൂടം അത് ചെയ്യേണ്ടതാണ്. പക്ഷെ കാവൽക്കാരൻ തന്നെ ഇപ്പോൾ കയ്യേറുന്നവരായിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ ഭേദഗതിയിലൂടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളി എന്നുള്ളത്. രാജ്യത്ത് നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ ഇതൊക്കെ കയ്യേറ്റത്തിന് വിധേയമാകാനുള്ള എളുപ്പ വഴികളാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ളത്. മുമ്പ് ആരോ പറഞ്ഞിരുന്നല്ലോ, ചൗക്കിദാർ ചോർ ഹെ, അതിപ്പോ വഖഫിൽ നടപ്പാക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു. അപ്പൊ ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള എതിർപ്പാണ് കഴിഞ്ഞ ലോക്സഭയിലെ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും ഉയർത്തി. ഈ ഭേദഗതി എന്നുള്ളത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഭേദഗതിയല്ല, രാജ്യത്തിന്റെ നിയമത്തെ തന്നെ ബാധിക്കുന്ന ഭേദഗതി, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ, രാജ്യത്തിന്റെ ഭരണഘടനയെ ചെറുതാക്കുന്ന നിയമമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്, കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ മതേതര കക്ഷികളും ശക്തമായി ഇതിനെ എതിർത്തത്. പാർലമെന്റിൽ മുസ്ലിം ലീഗിന്റെ എതിർത്ത് എം പിമാർ ശക്തമായി എതിർത്തു, കോൺഗ്രസിന്റെ എം പിമാർ എതിർത്തു, തൃണമൂലിന്റെ എം പിമാർ എതിർത്തു, രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ എം പിമാർ എതിർത്തു. ഈ വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ ഗവൺമെന്റിന്റെ നയങ്ങളെ എതിർക്കുവാൻ തയ്യാറായ ആ കക്ഷികളെയും അവരുടെ എം പിമാരെയും എല്ലാം നമ്മളൊന്ന് അഭിവാദ്യം ചെയ്യുക. എല്ലാവരും ഒന്ന് കൈ ഉയർത്തി അവർക്ക് അഭിവാദ്യം ചെയ്യുക.
Okay, thank you. കാരണം അവര് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനാണ്, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുവാനാണ് അവർ പാർലമെന്റിൽ വാദിച്ചത്. പാർലമെന്റിൽ ജയിക്കുന്നോ തോൽക്കുന്നോ എന്നുള്ളതല്ല, പാർലമെന്റിൽ നമ്മളവിടെ ശബ്ദമുയർത്തിയോ എന്നുള്ളതാണ് ചരിത്രം. അതാണ് ഉറ്റുനോക്കുന്നത്. ഇത്രക്കേറെ എതിർപ്പിന് വിധേയമായിട്ടുള്ള മറ്റു ബില്ലൊന്നും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാർ ഇപ്പൊ അടുത്ത കാലത്തായി കൊടുത്ത കുറെ ബില്ലുകൾ, അതിൽ മുസ്ലിം വിരുദ്ധ ബില്ലുണ്ട്, അതുപോലെ തന്നെ അതിന്റെ മറവിൽ വർഗീയതയെ അടിച്ചേൽപ്പിക്കുന്ന ബില്ലാണ്. പൗരത്വ ബില്ല് അങ്ങനെയാണ്, മുത്തലാഖ് ബില്ലുണ്ട്, ഏക സിവിൽ കോഡുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ മുസ്ലിം വിരുദ്ധ വികാരം ഇറക്കി വിടുന്നുണ്ട് എന്നതുപോലെ തന്നെ അവർ അതിന്റെ മറവിൽ വർഗീയതയും ജനങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണ സഭയായി നമ്മുടെ പാർലമെന്റിനെ അധപതിപ്പിക്കുവാനാണ് നിർഭാഗ്യവശാൽ മോദി ഗവൺമെന്റ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
Kallam, Allam, Kallam, Allam, Kallam. B J P is Bharatiya Jumla Party. They are made up of lies, nothing but lies. We exposed their lies in Karnataka. We told that in each case, B J P was creating fiction.